നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ത്യൻ വിപണിയുടെ ഒരു വീക്ക്ലി അനാലിസിസ് ആണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ജൂലൈ മാസത്തിൽ ഇന്ത്യൻ വിപണിയിൽ പുതിയ റെക്കോർഡ് ഉയരം കുറിക്കുമോ, നിക്ഷേപകർ ഇനി ശ്രദ്ധിക്കേണ്ട 6 ഘടകങ്ങൾ എന്തൊക്കെ, ഈ ആഴ്ച നിഫ്റ്റിയിൽ എന്തൊക്കെ പ്രതീക്ഷിക്കാം, ഇത്തരം വിശദാംശങ്ങളാണ് ഇതിലൂടെ പങ്കുവെക്കുന്നത്. നമുക്കാദ്യം കഴിഞ്ഞ ആഴ്ചയിലെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ തുടർച്ചയായി രണ്ടാം വ്യാപാരാഴ്ചയിലും നേട്ടത്തോടെയാണ് ആഭ്യന്തര വിപണി വ്യാപാരം പൂർത്തിയാക്കിയത്. ഇതോടെ കഴിഞ്ഞ 5 ആഴ്ചയിലായി തുടർന്നിരുന്ന ഒരു കൺസോൾട്ടേഷൻ ഫേസും അവസാനിച്ചു. ഗ്ലോബൽ ഘടകങ്ങളിലൊക്കെ അനുകൂലമായി വന്നതും ജിയോ പൊളിറ്റിക്കൽ റിസ്കുകളൊക്കെ അതിൻ്റെ ഒരു സംഘർഷം അയഞ്ഞതും FI buying ഒരു നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു FI buying ഇൻട്രസ്റ്റോടെ പ്രകടമായതുമൊക്കെ, അതായത് കഴിഞ്ഞ ആഴ്ചയിലൊരു പതിഞ്ഞ തുടക്കമായിരുന്നെങ്കിലും ഓവറോൾ സെൻറ്റിമെൻറ്റ്സ് ഒരു ബെറ്റർ ആയതോടെ കഴിഞ്ഞ ആഴ്ചയുടെ ഒരു സെക്കൻഡ് ഹാഫിലാണ് മാർക്കറ്റ് ഒരു ശക്തമായൊരു കുതിപ്പ് നടത്തിയത്, അല്ലെങ്കിൽ മൊമെൻറ്റം ബിൽഡ് ചെയ്ത് തുടങ്ങിയെന്ന് നമുക്ക് പറയാം. എക്സ്പയറി ഡേയിലായിരുന്നു നിഫ്റ്റി ഒരു ഫ്യൂച്ചേഴ്സ് ഒരു ഫൈനലി ഒരു വലിയൊരു സ്ട്രോങ് റാലി കാണിച്ചത്. ഡിസിസീവായിട്ടുള്ളൊരു ബ്രേക്ക് ഔട്ട് നമുക്കവിടെ കണ്ടു. അതായത് ഒരു 5 ആഴ്ചയോളം നീണ്ടുന്ന ആ ഒരു കൺസോൾട്ടേഷൻ ഫേസിൽ ബ്രേക്ക് ഔട്ട് ചെയ്ത് വന്നത് ഒരു മന്ത്ലി എക്സ്പയറി ഡേയിലായിരുന്നു. അങ്ങനെ ജൂൺ സീരീസ് 25,500 എന്ന നിർണായകമായ നിലവാരത്തിന് മുകളിൽ ക്ലോസ് ചെയ്യാനും സാധിച്ചു. വെള്ളിയാഴ്ച ഒരു ഫോളോ അപ്പ് റാലി വന്നതോടെയാണ് പ്രധാന ഓഹരി സൂചികളായ നിഫ്റ്റിയും സെൻസെക്സും ആഴ്ച 2 ശതമാനത്തിലേറെയുള്ള നേട്ടം കരസ്ഥമാക്കി വ്യാപാരാഴ്ചയിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി 25,638-ലും സെൻസെക്സ് 84,059 നിലവാരത്തിലുമാണ് വീക്ക്ലി ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് സൂചികകൾ ഒരു പുതിയ സർവ്വകാല റെക്കോർഡ് ഉയരത്തിൽ നിന്നും കൈയകലെ മാത്രമാണുള്ളത്. നിലവിലെ രേഖപ്പെടുത്തിയിട്ടുള്ള ഓൾ ടൈം ഹൈയിൽ നിന്ന് കേവലം 2.5 ശതമാനത്തിന് മുകളിൽ അല്ലെങ്കിൽ 3 ശതമാനത്തിൽ താഴെ മാത്രമായിട്ടാണ് ഇപ്പോഴുള്ളത്. പിന്നെ കഴിഞ്ഞ ആഴ്ചത്തെ പ്രകടനം നോക്കുകയാണെങ്കിൽ മിക്ക ഓഹരി വിഭാഗങ്ങളും അല്ലെങ്കിൽ സെക്ടറൽ സൂചികളൊക്കെ ഒരു നേട്ടത്തോടെ തന്നെയാണ് വ്യാപാരം പൂർത്തിയാക്കിയിട്ടുള്ളത് കാണാം. ഇതിൽ നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസ് ആണ് ഏറ്റവും കൂടുതൽ, അതായത് NSEയുടെ പ്രധാനപ്പെട്ട 13 സെക്ടർ ഇൻഡസ്ട്രീസിൽ നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസ് ആണ് ഏറ്റവും കൂടുതൽ ഔട്ട് പെർഫോം ചെയ്ത്. ബാക്കിയുള്ളവർ നോക്കുമ്പം 1.19% ഒരു നേട്ടമാണ് നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസിൽ രേഖപ്പെടുത്തിയത്. നിഫ്റ്റി ഇൻഫ്രയിൽ 1.07% ഒരു നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി എനർജിയും 1 ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. PSU bank, Nifty pharma, Nifty metals, Nifty media തുടങ്ങിയവയാകട്ടെ 0.4 മുതൽ 0.7% വരെയുള്ള നേട്ടവും വീക്ക്ലി ബേസിസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫിനാൻഷ്യൽ നോക്കുകയാണെങ്കിൽ ഓഹരികളിലൊരിത് കാണാം, ഒരു മൈൽഡ് ട്രാക്ഷൻ കാണാം. നിഫ്റ്റി ബാങ്കും നിഫ്റ്റി പ്രൈവറ്റ് ബാങ്ക് സൂചികളും ഒരു 0.5 ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് ഈ ആഴ്ച ക്ലോസ് ചെയ്തത്. മറുവശത്ത് നിഫ്റ്റി റിയാലിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ ഒരു തിരിച്ചടി നേരിട്ട് 1.5 ശതമാനത്തിലധികമുള്ള നഷ്ടം രേഖപ്പെടുത്തിയാണ് കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തത്. നിഫ്റ്റി IT-യിലും നിഫ്റ്റി കൺസ്യൂമർ ഡ്യൂറബിൾസിലും ഒരു സമാനമായിട്ടൊരു തിരിച്ചടി കണ്ട് ഒരു മൈൽഡ് പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ നടന്നതായിട്ട് നമുക്ക് കാണാം. അതേസമയം നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ ഫിയർ ഗേജ് ഇന്ത്യ വിക്സ് സൂചികയാകട്ടെ ഒരു 2 ശതമാനത്തോളം താഴ്ന്ന് 12.36 36 നിലവാരത്തിലേക്കാണ് ഇന്ത്യ വിക്സ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരു മോർ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു അണ്ടർടോണിനെ സൂചിപ്പിക്കുന്ന, അതായത് വിപണിയുടെ ഒരു മോർ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു അണ്ടർടോൺ സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമുക്ക് പുതിയ വ്യാപാരാഴ്ചയിൽ, അതായത് 2025 ജൂൺ 30 മുതൽ ജൂലൈ 4 വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിലേക്ക് നമ്മൾ കടക്കുന്നത്. ഇവിടെ നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട പ്രധാന 6 ഘടകങ്ങളാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. വിപണിയുടെ സാധ്യതകൾ നോക്കണം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം അല്ലെങ്കിൽ വിപണിയെ സ്വാധീനിക്കാവുന്ന പ്രധാനപ്പെട്ട ഘടകം US-ന്റെ താരിഫ് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പം നമുക്ക് കഴിഞ്ഞ ഒരു പശ്ചിമേഷ്യയിലെ സംഘർഷം കഴിഞ്ഞോടെ വിപണിയിൽ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് നിറഞ്ഞിട്ടുണ്ട്. US-ലേക്കുള്ള, എന്നിരുന്നാലും US-ലേക്ക് ഇറക്കുമതി ബന്ധപ്പെട്ടുള്ള അധിക തീരുവ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ റെസിപ്രോക്കൽ താരിഫ് സംബന്ധിച്ചിട്ടുള്ള ആ ഒരു ഏപ്രിൽ വന്ന ഉത്തരവ് 90 ദിവസത്തേക്ക് മരവിപ്പിച്ചതിൻ്റെ കാലാവധി ജൂലൈ 8-ന് 2025 ജൂലൈ 8-ന് വരുന്ന ജൂലൈ 8-ന് പൂർത്തിയാകുകയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ US-ഉം ഇന്ത്യയും തമ്മിലുള്ള ഒരു ഇടക്കാല ഉഭയകക്ഷി വ്യാപാര കരാറിൻ്റെ ഒരു പുരോഗതി വീണ്ടും വിപണിയുടെ ശ്രദ്ധാകേന്ദ്രമാകും. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ വരികയാണെങ്കിൽ പോസിറ്റീവ് ആണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ സപ്പോർട്ടീവാണ്, നെഗറ്റീവ് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള തിരിച്ചടികളും ഉണ്ടാകാം. എന്തായാലും അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ, അതായത് US president Trump സൂചിപ്പിച്ചിട്ടുള്ള പ്രകാരം ചൈനയുമായിട്ടുള്ളൊരു വ്യാപാര കരാറിൻ്റെ വക്കിലെത്തിയെന്ന് അദ്ദേഹം, അല്ലെ വ്യാപാര കരാറിൽ എത്തിയെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു പൊട്ടൻഷ്യലായിട്ടുള്ളൊരു ട്രേഡ് ഡീലിൻ്റെ ഇതിലാണ് ഇന്ത്യയുമായിട്ടൊരു പൊട്ടൻഷ്യൽ ട്രേഡ് ഡീലിൻ്റെ സാധ്യതയിൽ മുന്നിലാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അത് രണ്ടും നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. എന്നിരുന്നാലും ഔദ്യോഗികമായിട്ടൊരു പ്രഖ്യാപനം ഇക്കാര്യത്തിൽ വരേണ്ടതുണ്ട്. വിപണി ഈ ഒരു സൂചനകളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു മുന്നേറ്റം ഈയിടെ ഈ ഒരു റീസെൻറ്റ് വീക്കിലും കാലയളവിലും കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പം ജൂൺ 26-ന് ഇന്ത്യൻ ഡെലിഗേറ്റ്സൊക്കെ US-ൽ എത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ളൊരു പുരോഗതി ജൂലൈ 8-ന് മുന്നേ വരികയാണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവാകും. എന്തായാലും ഇന്ത്യ US bilateral trade എഗ്രിമെൻറ്റിൽ ഉഭയകക്ഷി വ്യാപാര കരാർ സംബന്ധിച്ചുള്ള എന്ത് വാർത്തകളും വിടാതെ പിന്തുടരാൻ അത് മാർക്കറ്റിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് ഏറ്റവും നിർണായകമായ ഒരു ഘടകമാകുന്നത്. പിന്നെ രണ്ടാമത് നോക്കുകയാണെങ്കിൽ US-ന്റെ എക്കണോമിക് ഡേറ്റകൾ വരാനുണ്ട്. അപ്പോൾ ജൂണിലെ അൺഎംപ്ലോയ്മെൻറ്റ് ഡാറ്റയുണ്ട്, നോ ഫാം പേറോൾ ഡാറ്റയുണ്ട്, ഇനീഷ്യൽ ജോബ്ലെസ് ക്ലെയിമുണ്ട്. അപ്പോൾ ഇതൊക്കെ അതായത് US-ന്റെ ലേബർ മാർക്കറ്റിൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ നിലവിലത്തെ ഒരു സിറ്റുവേഷൻ, ലേറ്റസ്റ്റ് സിറ്റുവേഷൻ സൂചിപ്പിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. ഇത് ജൂലൈ 3-നാണ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പം ഇതിലൂടെ നമുക്ക് US-ന്റെ പലിശ നിരക്കുകൾ, അതായത് ഫെഡറൽ റിസർവ്, US-ന്റെ കേന്ദ്ര ബാങ്ക് ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ താഴ്ത്താനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക്, അല്ലെങ്കിൽ അതിലേക്ക് വെളിച്ചം വിതറുന്ന ഒരു ഡാറ്റകളാണിത്. അതേ ദിവസം തന്നെ S&P global സർവീസിൻ്റെ PMI ഡാറ്റകളും വരുന്നുണ്ട്. അപ്പോൾ ഇതോടെ US-ലെ സർവീസ് സെക്ടറിൻ്റെ ഒരു ആരോഗ്യ നിലവാരവും നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് അല്ലെങ്കിൽ കൺസ്യൂമർ സെൻറ്റിമെൻറ്റ്സ് എത്രത്തോളം ഉണ്ടെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഇതെല്ലാം US-ലെ ഒരു ഇനി വരാനിരിക്കുന്ന FOMC മീറ്റിങ്ങുകളിലെ പലിശ നിരക്ക് കുറയ്ക്കുമോ ഇല്ലയോ എന്നതിലേക്ക് സൂചന നൽകുന്ന ഘടകങ്ങളാണ്. ഓൾ ഓവർ US എക്കണോമിയുടെ ഒരു നമുക്കൊരു ഔട്ട്ലുക്ക് കിട്ടുന്ന ഘടകങ്ങളാണ്. അപ്പോൾ US വിപണിയുടെ പെർഫോമൻസ് ബെറ്ററല്ല. US വിപണിയിലും റെക്കോർഡ് ഹൈയുടെ അടുത്ത് തന്നെയാണുള്ളത്. S&P ഒരു റെക്കോർഡ് ഹൈ കഴിഞ്ഞ ആഴ്ച കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ US മാർക്കറ്റിൽ നിന്നൊരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് കിട്ടുന്നതും ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചും സ്വാധീനിക്കാവുന്ന ഗുണകരമായ ഒരു ഘടകമാണെന്നുള്ളതിനാലാണ് US economic ഡാറ്റകൾ നമ്മൾ വിടാതെ പിന്തുടരേണ്ടത്.
പിന്നെ മൂന്നാമതായിട്ടൊരു നമുക്ക് നിർണായക ഘടകം വിദേശ നിക്ഷേപകരുടെ നിലപാടാണ്. ഇപ്പോൾ ഈ ആഗോള ഘടകങ്ങളൊക്കെ അനുകൂലമായതിൻ്റെ പശ്ചാത്തലത്തിൽ വിപണി നേട്ടത്തിൻ്റെ പാതയിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും അതിൻ്റെ ഒരു നിർണായക പങ്ക് വഹിച്ചത് FISൻ്റെ ഒരു അവർ വിൽപ്പന സമ്പ്രദായം അവർ വീണ്ടും ഒരു ബൈയിങ് സൈഡിലേക്ക് എത്തിയത് തന്നെയാണ്. ഇന്ത്യൻ ഓഹരി അല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനിയുടെ ഓഹരികൾ വാങ്ങി തുടങ്ങിയതിൻ്റെ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് നമുക്ക് വിപണിയുടെ മടങ്ങി വരവിനെ സഹായിച്ചിട്ടുള്ളതായിട്ട് കാണാം. ഇപ്പം നിലവിൽ നോക്കുകയാണെങ്കിൽ ജൂൺ മാസത്തിലെ അവരുടെ പൊസിഷൻ എന്ന് പറയുന്നത് 8320 കോടിയുടെ നെറ്റ് ബൈയിങ്ങിലാണുള്ളത്. അല്ലെങ്കിൽ വിദേശ നിക്ഷേപകരുടെ ഭാഗത്ത് നിന്ന് ഇപ്പം അവർ വാങ്ങൽ വിൽപ്പനയ്ക്കൊക്കെ ശേഷം നോക്കുമ്പോൾ 8320 കോടിയുടെ ഒരു നെറ്റ് ബൈയിങ് പൊസിഷനാണ് കാണാനുള്ളത്. ഇപ്പം ഇതിൽ കഴിഞ്ഞ ആഴ്ച മാത്രം നോക്കുകയാണെങ്കിൽ ഏകദേശം 4500 കോടിയോളം രൂപയുടെ നെറ്റ് ബൈയിങ് വന്നിട്ടുള്ളത് കഴിഞ്ഞ ആഴ്ചയാണ്. അപ്പം ഇങ്ങനെ പോയാൽ അതായത് ഇപ്പം നാളെയും ഈ ഒരു 4500 കോടിയെ കവച്ചു വെക്കുക, അല്ലെങ്കിൽ 8500 അല്ലെ 8320 കോടി കവച്ചു വെക്കുന്നൊരു സെല്ലിങ് നാളെ വരുന്നില്ലെങ്കിൽ തുടർച്ചയായി നാലാമത്തെ മാസം ഏപ്രിലിന് ശേഷം അല്ലെങ്കിൽ മാർച്ചിന് ശേഷമുള്ള നോക്കുകയാണെങ്കിൽ തുടർച്ചയായ നാലാമത്തെ മാസമായിരിക്കും മന്ത്ലി ബേസിസിൽ FIS ഒരു നെറ്റ് ബൈയിങ് പൊസിഷനിൽ ആ ഒരു മന്ത് ക്ലോസ് ചെയ്യുന്നത്. അപ്പം നാളെ എന്തായാലും അത്രയും വലിയ സെല്ലിങ് വരാൻ സാധ്യതയില്ലാത്തത് അതുകൊണ്ട് തന്നെ തുടർച്ചയായ നാലാമത്തെ മാസവും വിദേശ നിക്ഷേപകർ ആ ഒരു സെല്ലിങ് അല്ല നെറ്റ് ബൈയിങ്ങിൽ ക്ലോസ് ചെയ്യുമെന്ന് നമുക്ക് കരുതാം. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു സസ്റ്റൈൻഡ് ഇൻഫ്ലോ റിഫ്ലക്റ്റ് ചെയ്യുന്നത് അവർക്ക് ഇന്ത്യൻ എക്കണോമിയിലുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ ഗ്രോത്ത് സ്റ്റോറിലുള്ള ഒരു കൺവിക്ഷൻ തന്നെയാണ്. അതിൽ ഇന്ത്യൻ ഡൊമസ്റ്റിക് മാർക്കറ്റിൻ്റെ റെസിലിയൻസിൽ FIS വിശ്വസിക്കുന്ന ഈ ഗ്ലോബൽ ജിയോ പൊളിറ്റിക്കൽ ഘടകങ്ങളും ട്രേഡ് ഡീൽ സംബന്ധിച്ചുള്ള അൺസർട്ടനിറ്റികൾ നിൽക്കുമ്പോൾ പോലും അവരുടെ സസ്റ്റൈൻഡ് ഇൻഫ്ലോ FISൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത് വളരെ പോസിറ്റീവ് ഘടകമാണ്. അത് നമ്മുടെ ഒരു ലോങ് ടൈം അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ റെസിലിയൻസിനെ അവർ വിശ്വസിക്കുന്നു എന്നുള്ളതിനെ സൂചിപ്പിച്ചെടുക്കാം. ഇനി അതേപോലെ തന്നെ FISൻ്റെ ഒരു ഡെറിവേറ്റീവ് സെഗ്മെൻറ്റിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ മന്ത്ലി എക്സ്പയറിയുടെ ഭാഗമായിട്ട് വന്നുള്ള റോൾ ഓവർ ഡേറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഭാഗമായിട്ടുള്ള ലോങ് ഷോർട്ട് പൊസിഷൻ റേഷ്യോ നോക്കുകയാണെങ്കിലും നമുക്കൊരു പോസിറ്റീവായിട്ട് കാണാം. ഇപ്പോൾ FISൻ്റെ നിലവിലെ ലോങ് ഷോർട്ട് റേഷ്യോ എന്ന് പറയുന്നത് 38.43 ആണ്. അപ്പോൾ ഒരു റീസെൻറ്റ് പാസ്റ്റിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു ലെവലാണ്. അതായത് FISൻ്റെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപകർക്കിടയിലുള്ള അവർ അവിടുത്തെ ക്ലയൻറ്റ് സ്വീകരിച്ചിട്ടുള്ള ലോങ് പൊസിഷൻ്റെയും അല്ലെങ്കിൽ ബൈയിങ് സൈഡിൽ നിൽക്കുന്ന ഷോർട്ട് പൊസിഷൻ്റെയും അല്ലെങ്കിൽ സെൽ ചെയ്തിട്ട് നിൽക്കുന്ന കോൺട്രാക്റ്റുകളുടെ നമ്മളുടെ റേഷ്യോ ആണ്. അത് 38.43 ആണ്. അതായത് നമ്മൾ കഴിഞ്ഞ ജൂണിലെ ഒരു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ജൂണിലെ ഒരു ഭൂരിഭാഗം സമയം ജൂൺ സീരീസിലെ ഭൂരിഭാഗം സമയത്തും ഈ FISൻ്റെ ലോങ് ഷോർട്ട് റേഷ്യോ എന്ന് പറയുന്നത് 20 അല്ലെങ്കിൽ 20-ൻ്റെ താഴെയായിരുന്നു എന്നുള്ളിടത്താണ് അത് 38-ലേക്ക് എത്തിയെന്ന് പറയുമ്പോൾ അവർ കൂടുതൽ ലോങ് പൊസിഷനിലേക്ക് FIS എത്തുന്നു എന്ന് പറയുന്നത് നമുക്കൊരു ഇതാണ്. അല്ലെങ്കിൽ അതൊരു FISൻ്റെ ഒരു ലോങ് പൊസിഷൻ ഇൻക്രീസ് ചെയ്യുന്നത് നമുക്കൊരു പോസിറ്റീവായിട്ട് തന്നെ എടുക്കാം. അത് മാർക്കറ്റിനെ സംബന്ധിച്ചൊരു ബുള്ളിഷ് സൈൻ തന്നെയാണ്. അവർ കൂടുതൽ നിയർ ടൈമിലേക്ക് കൂടുതൽ ഉയരങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളത് കൊണ്ടായിരിക്കണമല്ലോ ഈ ഒരു ഘട്ടത്തിൽ അവർ കൂടുതൽ ലോങ് പൊസിഷൻ എടുക്കുന്നത്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ക്യാഷ് സെഗ്മെൻറ്റിലാണ് ആദ്യം പറഞ്ഞ ജൂലൈയിൽ തുടർച്ചയായ നാലാമത്തെ, ജൂണിൽ തുടർച്ചയായ നാലാമത്തെ മാസവും ക്യാഷ് സെഗ്മെൻറ്റിൽ അവർ നെറ്റ് ബൈയിങ് പൊസിഷനിൽ ക്ലോസ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നെറ്റ് ബൈയിങ് ആയിട്ട് തുടർച്ചയായ നാലാമത്തെ മാസം ക്ലോസ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ ജൂണിൽ നോക്കുമ്പോൾ 8,320 കോടി രൂപയുടെ ബൈയിങ് നടത്തിയിട്ടുണ്ട്. അപ്പം ഡെറിവേറ്റീവിൽ ഒരു ഫേവറബിളായിട്ട് പൊസിഷനിങ് കാണാം. ക്യാഷ് സെഗ്മെൻറ്റിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇൻഫ്ലോ കാണുന്നത് പറയുമ്പോൾ അത് ബ്രോഡർ സെൻറ്റിമെൻറ്റ്സും ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ബ്രോഡർ സെൻറ്റിമെൻറ്റ്സ് നോക്കുമ്പോഴും അവരത് പോസിറ്റീവായിട്ട് കാണുന്നത് നമുക്ക് കാണാം. അപ്പം അതായത് ഷോർട്ട് ടൈം മൊമെൻറ്റ് അവർ പിക്ക് ചെയ്യാൻ നോക്കുന്നുമുണ്ട്, അതേസമയം തന്നെ ലോങ് ടൈമിൽ ഇന്ത്യൻ മാർക്കറ്റിനെ അവർ വിശ്വസിക്കുന്നുണ്ട്. അവർക്ക് ഇന്ത്യൻ ഗ്രോത്ത് സ്റ്റോറിൽ കൺവിക്ഷൻ ഉണ്ടെന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന രണ്ട് ഇതാണ്. ഈ ലോങ് ഷോർട്ട് പൊസിഷനും നോക്കുമ്പോൾ, റേഷ്യോ നോക്കുമ്പോഴും ക്യാഷ് സെഗ്മെൻറ്റിലെ ഒരു ഇൻഫ്ലോ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഘടകം തന്നെയാണെന്ന് ഇനിയും എടുത്തു പറയേണ്ട കാര്യമില്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അപ്പം ഇനി നാലാമത്തെ ഘടകം എന്ന് പറയുന്നത് ക്രൂഡ് ഓയിലാണ്. അപ്പം US ഇറാനും തമ്മിലുള്ള ഒരു ആണവ ചർച്ചകളൊക്കെ വഴിമുട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഒപെക്കിൻ്റെ ഭാഗത്ത് നിന്നിട്ടുള്ള ചില കമൻസാണ് ഇപ്പം ക്രൂഡ് ഓയിലിനെ ഒരു താഴ്ന്ന വിലയിൽ തളച്ചിട്ടിരിക്കുന്നത്. ഇപ്പോൾ സമീപഭാവിയിലേക്ക് നോക്കുമ്പോൾ ഒരു പ്രൊഡക്ഷനിൽ ഇൻക്രീസ് ചെയ്യാമെന്നുള്ള ഇത് വ്യക്തമാക്കിയിട്ടുണ്ട് ഒപെക്കിൻ്റെ ഭാഗത്ത്. ഇപ്പോൾ ജൂലൈ മാസത്തിൽ എണ്ണ ഉൽപ്പാദനം കൂട്ടുമെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം വരുന്ന ഓഗസ്റ്റ് മാസത്തിലും ആ ഒരു എണ്ണ ഉൽപ്പാദനം കൂട്ടുമെന്ന് ഒപെക് പറഞ്ഞിട്ടുള്ളതാണ് ഇപ്പം ക്രൂഡ് ഓയിലിനെ ഒരു താഴ്ന്ന നിലവാരങ്ങളിലേക്ക് തളച്ചിടുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ ബ്രണ്ട് ക്രൂഡ് ഓയിൽ, അപ്പോൾ ക്രൂഡ് ഓയിലിൻ്റെ ഡെറിവേറ്റീവ് സെഗ്മെൻറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ബെഞ്ച് മാർക്സാണ് ബ്രണ്ട് ക്രൂഡ് ഓയിലും WTI crude ഓയിലും. അതിൽ ബ്രണ്ട് ക്രൂഡ് ഓയിൽ $68 നിലവാരത്തിലും WTI crude oil $65 നിലവാരത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും $70-ന് താഴെ നിൽക്കുന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവ് ഘടകമാണെന്നുള്ളത് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഒപെക്കിൻ്റെ ഈ ഒരു സ്റ്റാൻസ് ഉണ്ടെങ്കിൽ വേറെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇല്ല, കൂടുതൽ സീസ് ഫയർ വയലേഷൻസ് ഒന്നും വരുന്നില്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ക്രൂഡ് ഓയിൽ $70 താഴെ നിൽക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഘടകം തന്നെയാണ്. റുപ്പി സ്ട്രെങ്തനൊക്കെ ചെയ്യാൻ സഹായിക്കുന്നൊരു ഘടകം തന്നെയാണ്. പ്രത്യേകിച്ച് ഡോളറും ആ ഒരു 98 ഡോളർ ഇൻഡെക്സും 98 നിൽക്കുന്നത് ഇതിനെയൊക്കെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. ഇനി നമുക്ക് ഒരു ജൂലൈയിലെ ഹിസ്റ്റോറിക്കൽ ട്രെൻഡ് ഇന്ത്യൻ വിപണിയുടെ നോക്കാം. ഇപ്പം ഒരു കഴിഞ്ഞ 18 വർഷത്തെ അല്ലെങ്കിൽ സീസണാലിറ്റി കഴിഞ്ഞൊരു 18 വർഷത്തെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ ജൂലൈ മാസത്തിൽ നിഫ്റ്റി സൂചികയ്ക്ക് ഒരു പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു കാലയളവാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അതായത് കഴിഞ്ഞ 18 വർഷത്തിനിടയിൽ 14 ജൂലൈയിലും നിഫ്റ്റി മന്ത്ലി ബേസിസിൽ നോക്കുമ്പോൾ പോസിറ്റീവ് അല്ലെങ്കിൽ നേട്ടം കരസ്ഥമാക്കിയാണ് വ്യാപാരം പൂർത്തിയാക്കിയിട്ടുള്ളത്. അതായത് 18 വർഷങ്ങളിൽ 14 തവണ നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കിയിട്ടുള്ള ശരാശരി നോക്കുമ്പോൾ 4.6% ആണ് നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്.
4 തവണ മാത്രമാണ് നിഫ്റ്റി നഷ്ടം നേരിട്ടിട്ടുള്ളത്. അപ്പോൾ അത് ജൂലൈ മാസത്തിൽ കഴിഞ്ഞ 18 വർഷത്തിനിടയിൽ 4 ജൂലൈകളിൽ നഷ്ടം നേരിട്ടപ്പോൾ അതിൻ്റെ ശരാശരി 2.37 ആണ്. അപ്പം നേട്ടം ലഭിച്ചിട്ടുള്ള 4.6-ൻ്റെയും നഷ്ടം നേരിട്ടുള്ള 2.37-ൻ്റെയും കൂടെ വെച്ച് നമ്മൾ നോക്കും, കഴിഞ്ഞ 18 വർഷത്തിനിടയിൽ നോക്കുമ്പോൾ ജൂലൈയിൽ 3% നേട്ടം ആണ് നമുക്ക് കാണാനാകുന്നത്. അപ്പോൾ ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ 3% കൂടെ ജൂലൈയിൽ അപ്പാകുക എന്ന് പറഞ്ഞാൽ ഓൾ ടൈം ഹൈ വരുമെന്നാണ് അതിൻ്റെ ഒരു സൂചന. പക്ഷേ അത് കണ്ടിന്യൂ ചെയ്യണം, നമുക്ക് നോക്കണം. ഇനി ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ, അതായത് ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ അത് ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സെക്ടറൽ ഇൻഡീസസ് ആണ് ബാങ്ക് നിഫ്റ്റി. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നിഫ്റ്റിയിലാണെങ്കിൽ പോലും 30-35% വെയിറ്റേജ് വരുന്നത് ഫിനാൻഷ്യൽ സെക്ടറിൽ നിന്ന് അല്ലെങ്കിൽ ബാങ്ക് സെക്ടറിൽ നിന്ന്, ഫിനാൻഷ്യൽ സെക്ടറിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിലും കഴിഞ്ഞ 18 വർഷങ്ങളിലെ കണക്ക് നോക്കുകയാണെങ്കിൽ 13 തവണയും ജൂലൈയിൽ പോസിറ്റീവോടെയാണ് വ്യാപാരം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഒരു ആവറേജ് നോക്കുമ്പോഴും, അതായത് നേട്ടത്തോടെ ക്ലോസ് ചെയ്തിട്ടുള്ള സമയത്ത് ആവറേജ് നോക്കുമ്പോൾ 4.52% ആണ്. 5 തവണ നെഗറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഒരു ആവറേജ് 3.58 ലോസാണ്, 58% ലോസാണ് നഷ്ടം നേരിട്ടിട്ടുള്ള സമയത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു ആവറേജ് റിട്ടേൺ എന്ന് പറയുന്നത് ബാങ്ക് നിഫ്റ്റിയുടെ ജൂലൈ സീരീസിലെ 2.27% ആണ്. അത് ഒരു ബ്രോഡർ ആയിട്ടുള്ള ഒരു മാർക്കറ്റ് ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഘടകമാണ്. ഇത് നമുക്ക് ടെക്നിക്കൽ അനാലിസിസ് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ലഭിച്ചൊരു ബ്രേക്കൗട്ട് കുതിപ്പോടെ നിഫ്റ്റി സൂചികയിൽ ഈ കഴിഞ്ഞ 5 ആഴ്ചയോളം, ഇതിന് മുന്നേയുള്ള 5 ആഴ്ചയെ തുടർന്ന് കൺസോളിഡേഷൻ ഘട്ടം അവസാനിച്ചെന്ന് പറയാം. അതായത് 25,200 24,500 എന്നുള്ള ആ റേഞ്ചിനിടയിലുള്ള കൺസോളിഡേഷൻ കഴിഞ്ഞു എന്ന് പറയാം. ഇൻഡെക്സ് ഒരു വീക്ക്ലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ഇൻഡെക്സ് ഒരു സൈസബിൾ ബുൾ ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. ഹയർ ഹൈ ഹയർ ലോ ആ ഒരു നമുക്കൊരു പാറ്റേണും നമുക്ക് കാണാം. അതൊരു അപ്പ് മൂവിൻ്റെ, ഇപ്പോഴത്തുള്ള ഒരു അപ്പ് മൂവിൻ്റെ ഒരു കണ്ടിന്യൂഷൻ്റെ സൂചന നൽകുന്ന ഇത് തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു പോസിറ്റീവ് മൊമെൻറ്റത്തിൻ്റെ എക്സ്റ്റൻഷനുള്ള സിഗ്നൽ നൽകുന്നതായിട്ട് നമുക്ക് വായിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ നിഫ്റ്റി 500 ഇൻഡെക്സിൽ, അതായത് NSEയിലെ ഏറ്റവും മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ്റെ ബേസിൽ നോക്കുമ്പോൾ ടോപ്പായിട്ട് നിൽക്കുന്ന 500 കമ്പനികൾ, അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഏറ്റവും വലിയ 500 കമ്പനികളുടെ ലിസ്റ്റഡ് കമ്പനികളുടെ ഓഹരികൾ നോക്കുകയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ ക്ലോസിംഗ് നോക്കുമ്പോൾ 10 DMA, അതിൻ്റെ ഷോർട്ട് ടൈം നമുക്കൊരു മൂവിങ് ആവറേജ് നോക്കുമ്പോൾ അതിൻ്റെ അത് നിഫ്റ്റി 500 79% ഓഹരികളും 10 DMAയുടെ മുകളിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിഫ്റ്റി 500 സൂചികയുടെ 69% ഓഹരികളും 20 DMAയുടെ മുകളിലും ക്ലോസ് ചെയ്തിട്ടുണ്ട് കാണാം. ഇത് റീസെൻ്റായിട്ട് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു ഹയർ റേഷ്യോ റീസെൻ്റായിട്ട് പാസ്റ്റിൽ കഴിഞ്ഞ ആഴ്ചയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഷോർട്ട് ടൈം മൂവിങ് ആവറേജ് മുകളിൽ നിൽക്കുന്ന ഒരു ബുള്ളിഷ് ട്രെൻഡിനെ സൂചിപ്പിക്കുന്ന അടിവരയിടുന്നൊരു ഘടകം തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ FIയുടെ ലോങ് ഷോർട്ട് റേഷ്യോ നോക്കുമ്പോൾ 38ലേക്ക് ഉയർന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ 3 മാസങ്ങളെ റോൾ ഓവർ ആവറേജിനെക്കാട്ടും മുകളിലായിരുന്നു ഇത്തവണത്തെ ജൂൺ സീരീസിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ജൂണിലെ നിഫ്റ്റി റോൾ ഓവർ നോക്കുകയാണെങ്കിൽ 79.53% കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ 3 മാസങ്ങളിന് മുന്നത്തുള്ള ഒരു റോൾ ഓവർ ആവറേജ് ഡേറ്റയുടെ ആവറേജ് നോക്കുമ്പോൾ 79.24 ആണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് FIs അവരുടെ പാർട്ടിസിപ്പേഷൻ കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ ട്രേഡേഴ്സിൻ്റെ ഒരു പൊസിഷൻ ലോങ് സൈഡിലാണെന്നും കാണിക്കുന്നു ജൂലൈ സീരീസിലും.
റോൾ ഓവർ കോസ്റ്റും താഴ്ന്നിട്ടുണ്ടായിരുന്നു. ഒരു കഴിഞ്ഞ 3 മാസത്തെ റോൾ ഓവറിൻ്റെ കോസ്റ്റ് നോക്കുമ്പോൾ, അല്ലെ സ്പ്രെഡിൻ്റെ ഇത് നോക്കുമ്പോൾ 0.32% ആയിരുന്നത് 0.07% കുറഞ്ഞിട്ടുണ്ട്. ഇതൊരു പോസിറ്റീവാണ്, പക്ഷേ ഒരു കോഷ്യസ് ഒരു പൊസിഷനിങ് ആണെന്ന് നമുക്ക് വായിച്ചെടുക്കാം. അപ്പം ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നിഫ്റ്റിയിലെ ബ്രേക്കൗട്ട് കൺഫേംഡ് ആയതോടെ, അല്ലെങ്കിൽ 25,600 മുകളിൽ ക്ലോസ് ചെയ്തതോടെ ആ ഒരു ബ്രേക്കൗട്ട് കൺഫേംഡ് ആയിട്ടുണ്ട്. ആ ഒരു ബുള്ളിഷ് ട്രെൻഡിൻ്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്. എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമെന്ന് പറയുന്നത്, മാർക്കറ്റ് ഇത്ര ഒരു നിർണായക ഘട്ടത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകം വളരെയധികം റാലി ചെയ്തിട്ടുള്ള സെക്ടറുകളിലെ ഓഹരികളിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മൊമെൻറ്റം വീക്കൻ ചെയ്യാൻ തുടങ്ങിയായിട്ട് സൂചന നൽകുന്ന സെക്ടറുകളിലെ ഓഹരികളുടെ പൊസിഷൻ അല്ലെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ അവിടെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അതിനെ പരിഗണിക്കാം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ രീതി നോക്കുമ്പോൾ ആ ഒരു മൊമെൻറ്റം കുറയുന്നതായിട്ട് കാണുന്ന FMCGയിലും ഫാർമയിലുമാണ്, സെക്ടറുകളിലാണ്. അതേസമയം ഒരു സ്ട്രെങ്ത് ഇമ്പ്രൂവ് ആയിട്ട് കാണുന്നത് IT, auto, energy, realty, മീഡിയയിലാണ്. സ്ട്രെങ്ത് ഗെയിൻ ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ സ്ട്രെങ്ത് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് സ്ട്രോങ്ങറായിട്ട് തോന്നുന്ന മിഡ് ക്യാപ്സിലുണ്ട്, PSU ബാങ്കിലുമാണ് ആ ഒരു സ്ട്രെങ്ത് ചെയ്യുന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ റീസെൻറ്റ് പാസ്റ്റിൽ വളരെയധികം ഷാർപ്പായിട്ട് റാലി ചെയ്തിട്ടുള്ളതും അതേപോലെ തന്നെ ഈ മൊമെൻറ്റം വീക്കനായി ചെയ്തിട്ടുള്ള സെക്ടറുകളിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്യുന്നത് ഉപകാരമായിരിക്കും, അല്ലെങ്കിൽ ഫണ്ട് റീഅലോക്കേഷൻ നടത്തണമെന്നാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ മാർക്കറ്റിൻ്റെ ബുള്ളിഷ് ട്രെൻഡിനെ സൂചിപ്പിക്കുമ്പോൾ അതിൻ്റെ സെക്ടറൽ ബ്രെഡ്ത്ത് അല്ലെങ്കിൽ wide spread participation across the sector, different sectors, അതായത് അണ്ടർലൈൻ സ്ട്രെങ്തിനെ എന്നെ സൂചിപ്പിക്കുന്ന, അത് കൺഫേം ചെയ്യുന്നുണ്ട് ആ സെക്ടറൽ ബ്രെഡ്ത്തും വർദ്ധിക്കുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ financial, infra, oil and gas, auto, metals ഇതെല്ലാം ഒരു സ്ട്രോങ് ബുള്ളിഷ് സിഗ്നൽ തന്നെയാണ് നൽകുന്നത്. ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ നിഫ്റ്റിയുടെ ഒരു ഷോർട്ട് ടൈം നമ്മളൊരു ജൂലൈ പകുതി വരെയുള്ള ഒരു കാലയളവിൽ വെച്ച് നോക്കുമ്പോൾ നിഫ്റ്റിയുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് 25,100, 25,350 സോണുകളിലാണുള്ളത്. 25,100, 25,350. റെസിസ്റ്റൻസ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത് 25,750, 26,100 എന്നിട്ട് 25,750 നേരത്തെ ഒരു ഗ്യാപ്പ് ഒരു സോൺ കൂടെ ഉണ്ട്. അപ്പോൾ റെസിസ്റ്റൻസ് 25,750, 26,100. ടാർഗറ്റ് ഇപ്പോഴത്തെ രീതിയിലൊരു പറഞ്ഞ രീതിയിലൊക്കെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ 25,800, 26,100 വരെ വരുന്ന ആഴ്ചയിൽ പ്രതീക്ഷിക്കാമെന്ന് കരുതുന്നു. ബയസ് ബുള്ളിഷ് തന്നെയാണ്. ഇത്തിരി ഒരു ഷോർട്ട് ടൈം കൂടെ ഇച്ചിരി കൂടി വിശാലത്തിൽ പറയുകയാണെങ്കിൽ 25,800-ലാണ് നമുക്കൊരു താൽക്കാലിക പ്രതിരോധം നേടാനുള്ള സാധ്യത. ഈ നേരത്തെ ഒരു ഗ്യാപ് സോൺ കൂടെ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ സൂചിപ്പിച്ചാണ്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ 24,800, 25,200 ഇച്ചിരി കൂടി വളരെ ലോങ്, ഇച്ചിരി കൂടി ഷോർട്ട് ടൈം ഒരു പെർസ്പെക്റ്റീവ് പറയുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഒരു സ്ട്രോങ് സപ്പോർട്ട്. എനിവേ 25,100-ൻ്റെ താഴെ നിഫ്റ്റി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ശക്തമാകും. അല്ലെങ്കിൽ ലോങ് പൊസിഷൻസുള്ള എക്സിറ്റ് ചെയ്യേണ്ടത് 25,100-ൻ്റെ താഴെയുള്ള ക്ലോസിംഗ് വരുമ്പോഴെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇനി നാളത്തെ കാര്യം പറയുകയാണെങ്കിൽ നിഫ്റ്റിയുടെ റെസിസ്റ്റൻസ് 25,750 ആണ്, സപ്പോർട്ട് 25,500 ആണ്. 25,500 താഴെ പോവുകയാണെങ്കിൽ കോഷ്യസ് ആവണം, അല്ലെങ്കിൽ കൺസോളിഡേഷനിലേക്ക് പോകാം. നാളത്തെ ഒരു പെർസ്പെക്റ്റീവ് പറഞ്ഞാണ്. ഇപ്പോൾ ചുരുക്കത്തിൽ ഒരു വീക്ക്ലി രീതിയിൽ പറയുകയാണെങ്കിൽ വാർത്തകളുടെ ഫ്ലോ നോക്കിയാലും FISൻ്റെ ഒരു സ്റ്റാൻസ് നോക്കിയാലും ഡെറിവേറ്റീവ് ഡാറ്റയും ഒക്കെ നോക്കിയാലും നിഫ്റ്റിയിൽ ബുള്ളിഷ് സ്റ്റാൻസ് നമുക്ക് തുടരാമെന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഒരു സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കൺസിഡറേഷൻ, നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള സെലക്ഷൻ നമുക്ക് വേണം. റീസെൻ്റായിട്ട് വളരെയധികം റാലി ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മൊമെൻറ്റ് വീക്കൻ ചെയ്യുന്ന സെക്ടറിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക്, അല്ലെങ്കിൽ ഓവർബോട്ടായുള്ള സെക്ടേഴ്സിൽ നിന്നൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്യുന്നത് പരിഗണിക്കാവുന്നതാണ്. Mid cap infra, PSU bank, IT, auto ഒക്കെ ഒരു പോസിറ്റീവ് സ്ട്രെങ്ത് കാണിക്കുന്നുണ്ട്. വളരെയധികം ഈ ഒരു ചാടിക്കയറ്റത്തിൽ തന്നെ റിസ്ക് ഒരു വാല്യുവേഷൻസ് ഒരു ചിലയിടത്തൊക്കെ ഒരു അൺകംഫർട്ട് ഒരു സ്ട്രെച്ച്ഡ് ആയിട്ടുള്ളത് ഒരു റിസ്ക് ഫാക്ടർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ 25,100 താഴേക്ക് നിഫ്റ്റി പോകുന്നൊരു പക്ഷേ ലോങ് പൊസിഷൻസ് എല്ലാം എക്സിറ്റ് ചെയ്യണം. അല്ല അവിടെ ആയിരിക്കും പ്രോഫിറ്റ് ബുക്കിംഗ് ശക്തമായി ട്രിഗർ ചെയ്യുക. നിലവിലത്തെ രീതിയിൽ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ബുള്ളിഷ് സ്റ്റാൻസിനെ തുടരാമെന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. 25,500 ആദ്യത്തെ ഒരു സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കും. അതിൻ്റെ താഴെ 25,350, 25,100 ഉണ്ടെന്ന് കരുതുന്നു. 25,800 ആദ്യത്തെ ഒരു പ്രതിരോധം, 26,100 വരെ പോകാനുള്ള സാധ്യതകളാണ് ഈ ആഴ്ച കാണാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. എല്ലാവർക്കും വരുന്ന ആഴ്ച നല്ലതായിട്ട് ആശംസയോടെ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.